എപ്പോഴും ഇങ്ങനെ കോഴി തിന്നു.
ഉം.
എപ്പോഴും അങ്ങനെ കോഴി തിന്നു.
ഞാൻ കൂടുതലും പുറത്തുനിന്ന് മേടിക്കുക, പുറത്തുനിന്ന് മേടിക്കുക.
കോഴിയാ?
എന്താ ഞാൻ കറി, ബീഫ് കറി, അതേ തലശ്ശേരി.
ബീഫൊക്കെ ഞാൻ മുട്ടിക്കത്തല്ലേ.
ഉം. അത് വേറെ ഒന്നും ഇവിടെ കഴിക്കാനില്ല.
മീനില്ലേ? മീൻ
അതില്ല. കണ്ണൂരത്തെ മീൻകറി കൂട്ടിക്കാനായിട്ട് ഒരിട്ടം കൂട്ടും, പിന്നെ കൂട്ടും കുറേ തക്കാളി അങ്ങോട്ടായി.
വേണ്ട.
പിന്നെ അവസാനം ഞാൻ ഗതികേട് കൊണ്ട് ഈ പാത്രം മേടിച്ചത്. എനിക്ക് കാന്താരി അടിക്കാനും മുട്ട അടിക്കാൻ വേണ്ടിയൊക്കെ. അവിടെ താറാവ് മുട്ടൊന്നും കൂട്ടൂല, ആട്ടുംപാൽ കുടിക്കൂല അവര്.
അപ്പം പറഞ്ഞ വിഷയമാണ്.
അവർക്ക് ഭയങ്കര കേൾക്കുമ്പോൾ
കറുത്തൊക്കെ ഉണ്ടാകും, മൂശി കൊള്ളും അല്ലേ?
പിന്നെ അറപ്പ് പോലെ.
അതാണ് ചില ആൾക്കാർ കുളിപ്പിക്കാത്ത ആളായിരിക്കും.
നാടൻ പാലല്ലേ.
ആട്ടുംപാൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ അരിക്കണം, അല്ലെങ്കിൽ രോമം കാണും.
ഈ ആട്ടുംപാലിൽ എങ്ങനെയാ കാന്താരി ഒക്കെ അടിക്കുന്ന?
കാന്താരി
കാന്താരി അടിക്കാറില്ലേ? കാന്താരി അരച്ച് ചേർക്കാറുണ്ടോ?
എനിക്കറിയില്ല,
കുടിക്കാൻ പറ്റുമോ?
എനിക്കറിയില്ല.
ഈ സ്ഫടികത്തിലല്ലേ കൊടുക്കാറ്.
ആ, എനിക്കറിയാൻ പറ്റില്ല കാന്താരി ചേർക്കുന്ന കാര്യമൊന്നും.
ആട്ടുംപാൽ സൂപ്പർ സാധനം കേട്ടോ.
അതെന്തിനാണെന്നറിയാം അവന് കൊടുത്തത്? തല്ല് ഇടിയുണ്ടാക്കി മോഹൻലാലിന് കാന്താരി.
ഉം. ഇവര് ജിമ്മിന് പോകുന്നുണ്ടല്ലേ?
അതായത് ഇപ്പൊക്കെ ചെയ്യുമല്ലോ.
മോഹൻലാലല്ലേ തിരുമുന്നുണ്ടല്ലേ? അല്ലേ? അല്ലെ, ഒരു ഇത് ചെയ്യുന്നുണ്ട് അല്ലേ? ഇച്ചിരി തിരുമുന്നുണ്ടല്ലേ അവരൊക്കെ? മമ്മൂട്ടി തിരുമുന്നുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ മമ്മൂട്ടിക്കൊക്കെ വയ്യ.
ഉം. ആ, എത്ര 80 വയസ്സ് കഴിഞ്ഞില്ലേ?
ഏ,
80 വയസ്സ് കഴിഞ്ഞില്ലേ?
76.
76 എത്തുണ്ട്. 77. എത്ര കാരണം ഉണ്ടെന്നറിയാമോ? എത്ര കാരണം എന്നറിയാമോ? പിന്നെ തിരുമിക്കാൻ നോക്കും. പക്ഷെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത വണ്ടി കയറി കയറേണ്ടി വരും. ഒരു 2 മാസം കഴിഞ്ഞൊന്ന് മാറിയിട്ട് വന്നിട്ട് ഞാൻ തിരുമിക്കാം. പക്ഷെ വേറൊന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവരോട് പറയാനും പറ്റത്തില്ല. ഇവൻ അറിഞ്ഞാൽ, ഇവൻ കണ്ണൂരില്ലേ? ഉം. എനക്കും മോനിനും ദോഷം വരാതെ വേണം ഒഴിവാക്കാൻ. അതങ്ങനെ ആലോചിക്കുന്നു.
ആരൊക്കെ എവിടെയാ?
അതുകൊണ്ട് നല്ലപോലെ ഞാൻ ചോദിച്ച് പിന്നെ ഇപ്പൊ തുടക്കം ഫസ്റ്റ് വഴക്കുണ്ടാക്കി കിടക്കും. ഇവര് പള്ളി പുതിയ ഒരെണ്ണം ഓപ്പണാക്കി. എന്നോട് ചോദിച്ചാൽ അവിടെ ക്ലീൻ ചെയ്യാൻ നിൽക്കാൻ പോകുന്നു, ഇത്ര രൂപ ശമ്പളം. ഞാൻ പറ്റൂല. 3 പേര് ചെയ്യേണ്ട പള്ളി, ഏറ്റവും വലിയ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പള്ളി വെച്ച്
എത്ര ശമ്പളം?
ഏറ്റവും വലിയ പള്ളിയാണ്.
ശമ്പളം
ശമ്പളം ഈ 6000 രൂപ 2000 രൂപ കൊടുത്ത് 8 7,000
500 തരാം.
നടക്കൂല. 3 പേര് ചെയ്യേണ്ട വലിയ പള്ളിയാ.
ഫുഡും 500, റൂമും ഫുഡ്, അക്കോമഡേഷൻ ഫുഡ് ഫ്രീ, ശമ്പളം വേറെ.
എല്ലാ അവ 3 പള്ളിയാവും. ഞാൻ കിടക്കുന്ന റൂം കഴുകണം. ഞാൻ ഇപ്പൊ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ കിടക്കുന്ന റൂം ക്ലീൻ ചെയ്യണം. അത് അവിടെ നിസ്കരിക്കാൻ വരാറുണ്ട് ആൾക്കാർ, അത് ക്ലീൻ ചെയ്യണം. ഞാൻ പള്ളിയും ക്ലീൻ ചെയ്യണം. പിന്നെ ഈ പള്ളിയും കൂടെ ആയിട്ട് ഞാൻ തീർന്ന തന്നെ എൻ്റെ അടി. പിന്നെ ഞാൻ വേറൊരു പള്ളി രണ്ടെണ്ണം വേറെ ക്ലീൻ ചെയ്യാൻ പോണ ആഴ്ച 5 എണ്ണം ഉണ്ട് മൊത്തം. ഇതെല്ലാം കൂടി എൻ്റെ നടുപൊടിയും മിക്കവാറും. വലിയ പള്ളിയാണ് വെച്ചിരിക്കുന്നത്, അത് നോക്കാൻ ആരുമില്ല. ഒരു ശമ്പളം കയ്യിൽ നിറക്കുന്നില്ല ഇവര്. പിന്നെ അത് ഡെയിലി ആൾക്കാർ വെച്ചിരിക്കുന്ന പള്ളിയാണ്. അവർ വന്ന് ചോദിക്കും, അവർക്ക് ചോദിക്കാൻ അധികാരമുണ്ട്. പള്ളി എന്താ AC ഇട്ടില്ലേ, പള്ളി എന്താ അവിടെ കിടക്കുന്നൊക്കെ ചോദിക്കും വരുവാണെങ്കിൽ. പിന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അങ്ങനെയാ, രാഷ്ട്രീയക്കാരുമാണ് നാട്ടുകാരെ കഷ്ടമാണ് പള്ളി വെച്ചിരിക്കുന്നത്. എത്ര കണ്ട് കോടി രൂപ വെച്ചാണ് പള്ളി വെച്ചിരിക്കുന്നത്. ഇത് ഇപ്പൊ വേസ്റ്റ് വാരാൻ ഇപ്പോൾ ഒരാളെ കൊണ്ടു നിൽക്കുന്നു. അവിടെ നിന്ന് കിട്ടിയത് പാവപ്പെട്ട. ഈ തിരുവച്ചുള്ള ഗുണം എങ്ങനെയാ?
പറഞ്ഞുതരാം. പിന്നെന്താ ഗുണമെന്ന് വെച്ചാൽ രക്തോട്ടം ഉണ്ടാവും. എൻ്റെ തല കാണുന്നില്ലേ? തല കാണുന്നില്ലേ?
ഇല്ല ഇല്ല, തല കാണാൻ.
എന്നാലും കുഞ്ഞിനെച്ച് തുടങ്ങാം അല്ലേ? കുഞ്ഞിന് തുടങ്ങാം. ഇന്നത്തെ വീഡിയോ എനിക്ക് സുഖമില്ല. എന്ത് പറ്റിന്ന് വീഡിയോക്ക്?
വയസ്സ് കുറവാ, ഇത് ക്ലാരിറ്റി കുറവാ.
അല്ല അല്ല, എന്നെ കാണുന്നില്ല.
വയസ്സ് കൂട്ടിക്കേ. ഇപ്പൊ കാണാത്ത, ഇപ്പൊ കാണാത്ത.
ചെന്നിട്ട് വേറെ പള്ളിയിൽ ചെന്ന് പോയി കാണണം, അവരെ കമ്മിറ്റിക്കാരെ കാണണം. ആ 12 പറഞ്ഞ കമ്മിറ്റിക്കാരെ, ഈ ചെന്ന് കഴിഞ്ഞിട്ട് 12 പറഞ്ഞ കമ്മിറ്റിക്കാരെ പോയി കാണണം.
ഉം. ഉം.
അത് നമ്മുടെ തലശ്ശേരി അടുത്താ, കൂത്തുപറമ്പെന്ന് പറയും.
ഉം.
കൂത്തുപറമ്പ് വേറൊരു പള്ളിയുണ്ട്, അവിടുത്തെ ചെക്കൻസ് വരും. ആ 15 രൂപ. ഞാൻ ഈ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ 9-ാമത്തെ പള്ളിയാണ്.
ഏത് കയറുന്നയാ?
ആ പക്ഷെങ്കിലും അത് ശമ്പളം കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. റിസീവറായിട്ട് കയറ്റുമ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ഇവിടെയാണ്.
ഉം.
പെരുന്നാപ്പടി ഒരു വാങ്ങണേ വാങ്ങണം, ആ നാട്ടിൽ നിന്ന് സ്ഥലം കാലിയൊക്കെ വേണം.
ഉം.
അത് വിളിച്ചെന്നെ പെരുന്നാപ്പടി വാങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പക്ഷെ വന്നിട്ട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു.
എന്ത് വരും? എന്താ വരും?
5000 രൂപ എടുക്കണം.
ഇച്ചിരി കിടക്ക്, ഇറങ്ങി കിടക്ക്.
ഇറങ്ങിയ
ഇച്ചിരി നിവർന്നിരിക്കണം അല്ലേ? മൊബൈൽ
കുറച്ച്. പക്ഷെ ബോഡി അതുപോലെ ഉണ്ടല്ലേ, വീക്കില്ലല്ലോ അല്ലേ?
അത് നമ്മൾ അനക്കുന്ന കാരണം ഇച്ചിരി ഇറങ്ങി കിടക്ക്. അവിടെ കറക്റ്റാണ്. ഇച്ചിരി കൂടെ. ഇച്ചിരി മേലോട്ട്, മേലോട്ട്,
പയ്യെ
ഇച്ചിരി കൂടെ.
ആണോ?
ഉം. പിന്നെ ഇങ്ങനെ വരുമ്പോൾ തന്നെ കാണുന്നില്ല.